പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പങ്ങാരപ്പിള്ളി സെന്റ്. ജോസഫ് C M I സ്കൂളിൽ കോൺവൊക്കേഷൻ സെറിമണി നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ബീന മാത്യൂസ് നിർവഹിച്ചു.
It is the most important milestone of the life of each children. Now, I am very glad to welcome and I am very glad to appreciate dear parents for the hard work and trust they paid for the betterment of the students. I am also here to congratulate the teachers for the dedication and hard work to shape the minds of these little children. I once again congratulate all the little children for the graduation ceremony, and also they have, they have blessings from God to give all grace for their happiness and lifelong journey. Thank you all. Wish you all the best.
Father Joy വൈദ്യക്കാരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Divya, C Sandeep, V B Lakshmi, വിദ്യാർത്ഥികളായ ഫാത്തിമ ഷിഫാന, Angel Joseph, C S Keerthana, Aryan Subin തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റ് അധ്യാപകരും P T A, M P T A അംഗങ്ങളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.
P R.
മേടിച്ചോളൂ, മേടിച്ചോളൂ.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.